ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിൽ രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ പ്രചരണത്തെക്കുറിച്ചും അവിടുത്തെ വിജയ സാധ്യതയെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് നടക്കുമ്പോൾ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ വിവാദം തൃശ്ശൂരിൽ ഉടലെടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് തൃശ്ശൂരിൽ ഇങ്ങനെ ഒരു വിവാദമുണ്ടായത്? ആ വിവാദം ആരെയാണ് ബാധിക്കാൻ പോകുന്നത്? അത് ഈ ഇലക്ഷനിൽ ഏതെങ്കിലും രീതിയിൽ സ്ഥാനാർത്ഥികളിൽ എന്തെങ്കിലും സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കുമോ എന്ന കാര്യമാണ് ഇപ്പൊ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ പൂരം സ്വാഭാവികമായിട്ടും തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ പൂരങ്ങളുടെ നാട് ആണ് തൃശ്ശൂർ. അവിടെ രണ്ട് പൂരാണ് ഈ കൊല്ലമുള്ളത്. ഒന്ന് ഈ പത്തൊമ്പതിൽ നടന്ന തൃശ്ശൂരിലെ യഥാർത്ഥ പൂരം, പിന്നെ ഇരുപത്തി ആറിന് നടക്കുന്ന പാർലമെന്റ് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂരം. ഇങ്ങനെ രണ്ട് പൂരങ്ങളാണ് ഇപ്രാവശ്യം ഇപ്രാവശ്യം തൃശ്ശൂരിലുള്ളത്. പൂരങ്ങളുടെ നാടായിട്ടുള്ള തൃശ്ശൂർ ഇപ്രാവശ്യം അത് അതുകൊണ്ട് തന്നെ വലിയ ആവേശത്തിലാണ്. മൂന്ന് സ്ഥാനാർത്ഥികളാണ്, നമുക്കറിയാം. ശക്തമായ മത്സരം, കെ മുരളീധരൻ, സുനിൽ കുമാർ, സുരേഷ് ഗോപി. അങ്ങനെ ത്രികോണ മത്സരം നടക്കുന്ന ഒരു യഥാർത്ഥത്തിൽ ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതിയുള്ള ഒരു ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. ആ തൃശ്ശൂരാണ് ഇപ്പൊ ഈ അവസാന ലാപ്പിലേക്ക് പോകുമ്പോൾ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് വിവാദം ഉണ്ടാവുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് തൃശ്ശൂരിൽ വെടിക്കെട്ട് രാത്രി നടത്താൻ കഴിഞ്ഞില്ല, പുലർച്ചെ നടത്തുന്നത്. പകലാണ് അവിടുത്തെ രാത്രി നടക്കേണ്ട വെടിക്കെട്ട് പുലർച്ചെ മൂന്ന് മണിക്കും നാല് മണിക്കും നടക്കേണ്ട വെടിക്കെട്ട് ഇപ്രാവശ്യം നടന്നിരിക്കുന്നത് പുലർച്ചെ ഏഴ് മണിക്കാണ്. അതിൽ പോലീസ് സംവിധാനത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. പൂരവുമായി ബന്ധപ്പെട്ടറിയാം ജനങ്ങൾ വലിയ ആവേശത്തിലാണ്. അപ്പൊ ഈ ജനങ്ങൾ ആവേശത്തോടുകൂടി ഇറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന തിക്കും തിരക്കും പ്രയാസങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ന പേരിൽ പോലീസ് നടത്തിയിട്ടുള്ള അതിശക്തമായ നിയന്ത്രണങ്ങൾ, അത് അവിടുത്തെ ഇരുവിഭാഗം, ഇപ്പൊ പാറമേക്കാവിനാണെങ്കിലും തിരുവമ്പാടി വിഭാഗത്തിനാണെങ്കിലും അവർക്കൊക്കെ അതിൽ വലിയ പ്രയാസം ഉണ്ടായിരുന്നു. അങ്ങനെ ആ പോലീസിന്റെ അമിതമായ ഈ അധികാരം ഉപയോഗിച്ചുള്ള അമിതമായ നിയന്ത്രണം, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വെടിക്കെട്ട് ഉൾപ്പെടെയുള്ള പല ആഘോഷ പരിപാടികളും മാറ്റിവെക്കാൻ പൂര കമ്മിറ്റികൾ ഇതിന്റെ ഭാരവാഹികൾ തയ്യാറായത്. എന്നാൽ അതിപ്പോ പുതിയ വിവാദത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം അവിടുത്തെ തൃശ്ശൂരത്തെ മണ്ഡലം സി പി ഐയുടെ മണ്ഡലമാണ്. തൃശ്ശൂരിൽ P Balachandran M L A ആണ്, അദ്ദേഹം സി പി ഐക്കാരനാണ്. ആ ഈ പൂരത്തിന്റെ ഉൾപ്പെടെ തൃശ്ശൂരിന്റെ ചുമതലയുള്ള മന്ത്രി കെ രാജൻ, ഒല്ലൂരിൽ നിന്നുള്ള അദ്ദേഹം റവന്യൂ മന്ത്രിയാണ്, അദ്ദേഹം സി പി ഐയുടെ നേതാവാണ്, അദ്ദേഹത്തിനാണ് ഈ ചുമതലയുള്ളത്. അതുപോലെ തന്നെ സി പി ഐയുടെ ആണ് ഈ തൃശ്ശൂർ പാർലമെന്റ് മത്സരിക്കുന്ന സുനിൽ കുമാർ, അദ്ദേഹം മുമ്പത്തെ തൃശ്ശൂരത്തെ എം എൽ എ ആണ്. അവർക്കൊക്കെ പൂരവും നടത്തിപ്പും മറ്റുള്ള കാര്യങ്ങളായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് എപ്പോഴും വളരെ സജീവമായി നിൽക്കുന്ന ആളുകളാണ്.
അപ്പൊ അങ്ങനെ സംസ്ഥാനത്തിലെ മന്ത്രിയും ആ പാർട്ടിയും അതിന്റെ ആള് അതിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പാർലമെന്റിലേക്ക് മത്സരിക്കുകയൊക്കെ ചെയ്യുന്ന ഈ ഘട്ടത്തിൽ തൃശ്ശൂർ പൂരം, അതും പോലീസിന്റെ ഇടപെടലുകളുടെ ഭാഗമായിട്ട്, ഗവൺമെന്റിന്റെ പോലീസിന്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ അത് ഗവൺമെന്റിന്റെ ഇടപെടലാണ്. ഗവൺമെന്റിന്റെ അമിതമായ നിയന്ത്രണത്തിന്റെയും അമിതമായ ഇടപെടലുകളുടെയും ഭാഗമായിട്ട് തൃശ്ശൂർ പൂരത്തിൽ ആദ്യമായിട്ട് വെടിക്കെട്ട് ലേറ്റ് ആവുകയും രാത്രി നടക്കേണ്ട പുലർച്ചെ നടക്കേണ്ട വെടിക്കെട്ട് പുലർന്നതിന് ശേഷം നേരം പുലർന്നതിന് ശേഷം രാവിലെ ഏഴ് മണിക്ക് നടത്തേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇത് വലിയ രീതിയിൽ തൃശ്ശൂർ, പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരപ്രേമികളാണ്, പൂരങ്ങളുടെ നാടാണ്, തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വലിയ രീതിയിൽ പ്രയാസം ഉണ്ടായിരിക്കുന്നു. ഇത് ആർക്ക് ഗുണമാകും എന്നാണ്. അതല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ? കാരണം ഈ പൂരം ഈ രീതിയിൽ ഒരു ഇതിലൊരു ഒരു ഒരു ആളുകൾക്കിടയിൽ അലവസരം ഉണ്ടാക്കിയിട്ട് അത് ബി ജെ പിക്കോ മറ്റോ ഗുണകരമാക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ആസൂത്രിതമായ നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നോ മറ്റാരെങ്കിലും ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്? കാരണം സാധാരണഗതിയിൽ സംഭവിക്കാത്തതാണ്. വെടിക്കെട്ട് എത്രയോ കാലമായിട്ട് പുലർച്ചെ നടക്കുന്ന മൂന്ന് മണിക്കാണെന്നാണ് എൻ്റെ ധാരണ. മൂന്ന് മണി ആ സമയത്താണ് സാധാരണ തൃശ്ശൂർ വെടിക്കെട്ട് നടക്കാറ്. അതെന്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ലേറ്റായി ഇത്രയും സമയം വൈകി നടത്തേണ്ടി വന്നു? അപ്പൊ അതിലെന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ? ഇത്തരണത്തിൽ തൃശ്ശൂരിലെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ തൃശ്ശൂർ പൂരം കൂടി, പൂരാഘോഷം കൂടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു ആയുധമായി വരുന്നു. ഇത് ആർക്കെങ്കിലും വേണ്ടി ചെയ്തതാണോ എന്നുള്ളതാണ്. അത് ബി ജെ പിക്ക് അങ്ങനെ ഗുണകരമാകുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഗൂഢമായ നീക്കം ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടോ? സുനിൽ കുമാറിനെ സി പി എമ്മിനെ അവരുടെ അവരെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അട്ടിമറി ശ്രമം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പൊളിറ്റിക്കൽ മൂവ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടോ എന്ന് കൂടി ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് സാഹചര്യമെങ്കിൽ കൂടി ഏഴ് പാർലമെന്റ് മണ്ഡലങ്ങളിലും വ്യക്തമായ ആധിപത്യം പുലർത്തിക്കൊണ്ട് ശ്രീ കെ മുരളീധരൻ മുന്നോട്ട് പോകുന്നു. അദ്ദേഹം ഈ വിഷയത്തിലും ഈ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഇന്നലെ ശക്തമായ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഗുരുവായൂര്, അതുപോലെ തന്നെ മണലൂര്, നാട്ടിക ഉൾപ്പെടെയുള്ള മൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ വ്യക്തമായ മേധാവിത്വം നിലനിർത്തിക്കൊണ്ട് ശ്രീ കെ മുരളീധരൻ തൃശ്ശൂരിൽ വിജയിക്കാനുള്ള സാധ്യത കൂടുന്ന കാഴ്ചയാണ് അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.